ബഹുമാനപ്പെട്ട ചീഫ് സെക്രട്ടറി ശ്രീമതി ശ്രീ ഷാനവാസ് എസ് I A എസിനെ ആദരവോടെ ക്ഷണിക്കുന്നു.
എം പി, എം എൽ എമാർ, യുടെ ചെയർമാനായും എല്ലാ പ്രവർത്തനത്തിലും നിരന്തരമായി പങ്കുവഹിക്കുകയുണ്ടായി. ജനകീയ നേതൃത്വത്തിന്റെ കീഴിൽ പ്രവർത്തിച്ച കമ്മിറ്റികളെല്ലാം തന്നെ ശ്രീ ടോവിനോ തോമസിനും ഏറ്റവും നല്ല കൈയ്യടികളോടുകൂടി നമുക്ക് സ്വാഗതം ചെയ്യാം.
പ്രിയപ്പെട്ട തിരുവനന്തപുരം, വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, ഞാനും ടോവിയും കുറേ നേരമായി ഇങ്ങനെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത്രയും പ്രഗത്ഭരായ പ്രാസംഗികരിരിക്കുന്നതിന്റെ ഇടയിൽ ഞങ്ങൾ എന്ത് സംസാരിക്കും എന്നുള്ളത്. അപ്പൊ വളരെ വിദഗ്ധമായി ഇതിനു മുന്നേ വന്ന രണ്ടുപേരും ഞങ്ങളുടെ തലയിലേക്ക് ആ ട്രോഫി തന്നിട്ട് മാറി തന്നു. ശരിക്കും ഇന്ന് ഇവിടെ വന്ന് നിൽക്കുന്നത് വളരെയധികം അഭിമാനത്തോടു കൂടിയാണ്. ഇന്ന് അറുപത്തിമൂന്നാമത് കേരള സ്കൂൾ കലോത്സവം സമാപന സമ്മേളനത്തിൽ വന്ന് നിൽക്കുമ്പോൾ എൻ്റെ ഒരു പേഴ്സണൽ ആയിട്ടുള്ള ഒരു അഹങ്കാരം കൂടിയാണ്. ഇതുവരെ കസേര പിടിച്ചിടാൻ പോലും ഒരു യുവജനോത്സവ വേദിയിലും കയറിയിട്ടില്ല. ഒരു ഒരു കലാരൂപത്തിന്റെയും ഭാഗമായിട്ട് ഒരു സ്റ്റേജിലും കയറിയിട്ടില്ല. ഇത്രയും വലിയൊരു ക്രൗഡിനെ നോക്കി സ്കൂൾ ടൈമിൽ സംസാരിക്കാനും പറ്റിയിട്ടില്ല. പക്ഷെ ഇന്ന് ഇവിടെ വന്ന് നിൽക്കുന്നത് കല എന്ന് എൻ്റെ സിനിമ എനിക്ക് തന്ന ഏറ്റവും വലിയൊരു ഭാഗ്യമാണ്. ആ സന്തോഷത്തിൽ ഞാൻ നിങ്ങളോട് എല്ലാവരോടും പറയുന്നു, ഈ കലോത്സവത്തിൽ പങ്കെടുത്ത നിങ്ങളെല്ലാവരും ഈ സ്കൂൾ കാലഘട്ടം കഴിയുമ്പോൾ നിങ്ങൾ റെപ്രസെന്റ് ചെയ്ത് നിങ്ങൾ പാർട്ടിസിപ്പേറ്റ് ചെയ്ത കലാരൂപത്തിൽ നിന്ന് അകന്നു പോകാതെ വേറൊരു പ്രൊഫഷണൽ ലൈഫിലേക്ക് പോകുമ്പോൾ നിങ്ങളുടെ കലയെ നിങ്ങൾ കൈവിട്ടു പോകാതെ ജീവിതകാലം മുഴുവൻ ആ കല നിങ്ങളോടൊപ്പം ഉണ്ടാവണമെന്നും ആ കലയാൽ നിങ്ങൾ ലോകം മുഴുവൻ അറിയപ്പെടണമെന്നും ഞാൻ ആശംസിക്കുന്നു.
ഒരുപാട് ഒരുപാട് സന്തോഷം ഇന്ന് ഈ വേദിയിൽ വന്ന് നിൽക്കാൻ പറ്റിയത്. ഇത്രയും ഗംഭീരമായി ഇങ്ങനെ ഒരു കലോത്സവം ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയൊരു ഉത്സവമാണ് ഈ കഴിഞ്ഞു പോയതെന്നാണ് എനിക്ക് അറിയാൻ കഴിഞ്ഞത്.
ഹലോ, സുഖമല്ലേ എല്ലാവർക്കും? ആ, അത് മതി. വേദിയിലും സദസ്സിലും ഇരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, ഈ ഗംഭീരമായിട്ടുള്ള കലാമേള സംഘടിപ്പിച്ച പ്രിയപ്പെട്ട സംഘാടകരെ, അധ്യാപകരും അനധ്യാപകരുമായിട്ടുള്ള മറ്റ് പ്രിയപ്പെട്ടവരെ, ഇതിന്റെ വോളണ്ടിയേഴ്സ്, ഇതിന്റെ ഓരോ കമ്മിറ്റിയുടെയും അംഗങ്ങളെ, എൻ്റെ പ്രിയപ്പെട്ട അനിയന്മാരെ, അനിയത്തിമാരെ, പൊതുവെ അങ്ങനെ ഭയങ്കരമായി സ്പീച്ച് പ്രിപ്പയർ ചെയ്ത് വരുന്ന സ്വഭാവം എനിക്കില്ല. എനിക്ക് ആ സമയത്ത് നമ്മുടെ ഔചിത്യബോധം ഉപയോഗിച്ച് എന്തെങ്കിലും സംസാരിക്കുക എന്നുള്ളതാണ് ഞാൻ ചെയ്യാറുള്ളത്. പക്ഷേ എനിക്ക് മുമ്പ് സംസാരിച്ച, ആസിക്ക് മുമ്പ് സംസാരിച്ച രണ്ടുപേർ ഭയങ്കരമായിട്ടുള്ള ഒരു ഉത്തരവാദിത്വമാണ് ഞങ്ങൾക്ക് തന്നിട്ട് പോയത്. അവരുടെയൊക്കെ പ്രസംഗം ചുരുക്കി ഞങ്ങൾക്ക് പ്രസംഗിക്കാൻ കൂടുതൽ സമയം തരിക എന്നുള്ളത്. അതോടുകൂടി ഞാൻ ഓർത്തു വെച്ചിരുന്ന ഈ മൂന്നാല് പോയിന്റ്സ് മറന്നുപോയി ടെൻഷൻ അടിച്ചിട്ട്. എന്നാലും മൂന്നാലെണ്ണം വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം എന്ന് വിചാരിച്ച ആ മൂന്നാലെണ്ണത്തിൽ ഒരു മൂന്നെണ്ണം ആസിഫ് പറഞ്ഞു കഴിഞ്ഞു. അതോടുകൂടി കാലിയായിട്ടാണ് ഇവിടെ നിൽക്കുന്നത്. പക്ഷെ ഇന്നിവിടെ നിൽക്കുന്ന സമയത്ത് വളരെ സന്തോഷം തോന്നുന്നു, അഭിമാനം തോന്നുന്നു. സ്കൂളിൽ പഠിക്കുന്ന സമയത്തൊക്കെ ഞങ്ങളുടെ ജില്ലയ്ക്ക് ഒന്നാം സ്ഥാനം കിട്ടിക്കഴിഞ്ഞാൽ ഒരു ദിവസം അവധി കിട്ടും എന്നുള്ളത് മാത്രമായിരുന്നു എനിക്ക് ഈ സംസ്ഥാന സ്കൂൾ കലാമേളയുമായിട്ടുള്ള ബന്ധം. എന്നിട്ട് വിധിയുടെ വൈവിധ്യം എന്നൊക്കെ പറയുന്നത് പോലെ ഞാനിപ്പോ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന മേഖല കല കലാരംഗമാണ്. ഇനി ഞാൻ നാട്ടിൽ ചെന്ന് എല്ലാവരോടും പറയും, അല്ലെങ്കിൽ പുതുതായി പരിചയപ്പെടുന്ന ആൾക്കാരോട് പറയും, ഞാൻ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിലൊക്കെ പങ്കെടുത്തിട്ടുള്ള ആളാണെന്ന്. നന്ദി, എനിക്ക് അങ്ങനെ ഒരു അവസരം.
ട്രോഫി ഏറ്റുവാങ്ങാൻ കണ്ണൂർ ജില്ലാ പ്രതിനിധികളെയും സമ്മാനിക്കാൻ ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ കെ എൻ ബാലഗോപാലിനെയും ക്ഷണിക്കുന്നു. കോഴിക്കോട് ജില്ലാ പ്രതിനിധികളെയും സമ്മാനിക്കാൻ ബഹുമാനപ്പെട്ട മന്ത്രി കെ എൻ ബാലഗോപാലിനെയും ക്ഷണിക്കുന്നു. ജില്ലാ പ്രതിനിധികളെയും സമ്മാനിക്കാൻ ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ കെ എൻ ബാലഗോപാലിനെയും ക്ഷണിക്കുന്നു.
പ്രതിനിധികളെയും സമ്മാനിക്കാൻ ബഹുമാനപ്പെട്ട മന്ത്രി കെ രാജനെയും ക്ഷണിക്കുന്നു. രാജനെയും ക്ഷണിക്കുന്നു.
കണ്ണൂർ ജില്ലാ പ്രതിനിധികളെയും സമ്മാനിക്കാൻ ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ രാമചന്ദ്രൻ കടന്നപ്പള്ളിയെയും ക്ഷണിക്കുന്നു.
ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയ school B S S Gurukula Alappuzha.
Trophy ഏറ്റുവാങ്ങാൻ Alappuzha Mannar N S S boys H S S school പ്രതിനിധികളെയും സമ്മാനിക്കാൻ ബഹുമാനപ്പെട്ട മന്ത്രി ടി പ്രസാദിനെയും ക്ഷണിക്കുന്നു.
ജില്ലാ പ്രതിനിധികളെയും സമ്മാനിക്കാൻ ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ ഒ ആർ കേളുവിനെയും ക്ഷണിക്കുന്നു.
Kerala school Kalolsavam രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ ജില്ല ആയിരത്തി എട്ട് പോയിന്റുമായി തൃശൂർ.
ട്രോഫി ഏറ്റുവാങ്ങാൻ തൃശൂർ ജില്ലാ പ്രതിനിധികളെയും സമ്മാനം നൽകുന്നതിനായി ബഹുമാനപ്പെട്ട പൊതുവിദ്യാഭ്യാസവും തൊഴിലും വകുപ്പ് മന്ത്രി ശ്രീ വി ശിവൻകുട്ടിയെയും ആദരപൂർവ്വം ക്ഷണിക്കുന്നു. പാലക്കാട് ജില്ലാ പ്രതിനിധികളെയും സമ്മാനിക്കുവാൻ ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ ജി ആർ അനിലിനെയും.